Wayanad ടിലെ സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന അഴിമതിക്ക് സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുന്നതായി ഞങ്ങളുടെ Wayanad ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. സുൽത്താൻ ബത്തേരി കാർഷിക വികസന ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തിയതും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ നടപടികളിലൂടെയാണ്. രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാറാണ് ഈ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകിയത്.
സുൽത്താൻ ബത്തേരി കാർഷിക വികസന ബാങ്കിലെ എട്ട് താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപതിനാണ് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിറക്കിയത്. എന്നാൽ ജില്ലാതല ഉദ്യോഗസ്ഥനായ ജോയിന്റ് രജിസ്ട്രാർക്ക് ഇത്തരമൊരു ഉത്തരവ് നൽകാൻ അധികാരമില്ലെന്ന് സഹകരണ നിയമങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി മൂന്നിലെ സർക്കാർ ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്താണ് ജോയിന്റ് രജിസ്ട്രാർ ഇത്തരമൊരു ഉത്തരവ് നൽകിയത്. ബാങ്ക് ഭരണസമിതിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നാണ് ആരോപണം.
ജെ ആർ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, നിയമപ്രാബല്യമില്ലാത്ത, സഹകരണ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരായിട്ടുള്ള ഒരു വലിയ നിയമനത്തിന് അഴിമതിക്ക് കൂട്ടുനിന്നത് ഇത് വളരെ ശക്തമായി അന്വേഷിക്കേണ്ടതാണ്.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ജീവനക്കാരെ സ്ഥിരപ്പെടുത്തിയതെന്നാണ് ഭരണസമിതിയുടെ വാദം. എന്നാൽ കോടതി ഇത്തരമൊരു നിർദ്ദേശവും നൽകിയിട്ടില്ലെന്നാണ് വിധിപ്പകർപ്പുകൾ വ്യക്തമാക്കുന്നത്. ഈ ബാങ്കിൽ പുതിയ നിയമനങ്ങൾ തടഞ്ഞുകൊണ്ട് സഹകരണ വകുപ്പ് രജിസ്ട്രാർ നേരത്തെ നൽകിയ ഉത്തരവും കാറ്റിൽ പറത്തിയാണ് ജോയിന്റ് രജിസ്ട്രാർ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകിയത്. Reporter, Wayanad.